ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖം എന്ന് കരുതുന്നു. ഇതെന്റെ ഉമ്മ ചിത്തുമ്മ. ഇന്ന് ഞാൻ പാട്ട് പാടുന്നത് എന്റെയും എന്റെ എല്ലാ കൂട്ടുകാരന്മാരുടെയും ഉമ്മമാർക്ക് വേണ്ടിയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി, ഈ എല്ലാവരുടെയും ഉമ്മമാർക്ക് വേണ്ടി ഈ ഗാനം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. അഴകാണ് കുളിരാണ് കൽബാണെന്നുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. അഴകാണ് കുളിരാണ് കൽബാണെന്നുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. അമ്മിഞ്ഞപ്പാലേകി അതിരില്ല കനിവേകി താരാട്ടിൻ നിശലിന്നും മറക്കുകില്ല, അകതാരിൽ ആ സ്നേഹം മായുകില്ല. അഴകാണ് കുളിരാണ് കൽബാണെന്നുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. അഴകാണ് കുളിരാണ് കൽബാണെന്നുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. അതായത് നമുക്കൊക്കെ ഉമ്മമാര്, നമ്മുടെ വല്യമ്മമാര്, വയസ്സായവരെയൊക്കെ നമ്മൾ കാരണന്മാരൊക്കെ കൊച്ചാപ്പാട്ട പോയി നിൽക്കട്ടെ, മൂത്താപ്പാട്ട പോയി നിൽക്കട്ടെ, പെങ്ങട്ടെ പോട്ടെ അല്ലേ, എന്തെല്ലാം പ്രശ്നങ്ങളാ. അവരൊക്കെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയാലാ അവർ വില നമുക്ക് മനസ്സിലാവുള്ളൂ. ദിനരാത്രം പലതായി മിഴിപൂട്ടിടാതെ എനിക്കന്ന് തുണയായി നിന്നോരെന്നുമ്മ. ആരാരും കാണാത്ത എന്നെഞ്ചിൻ നോവ്, ആ സ്നേഹസ്പർശത്തിൽ എല്ലാം അലിവ്. സൗരഭ്യമാം ആ പൂമുഖം എന്നെന്നും വാടാതെ കാത്തിടണേ. അഴകാണ് അഴകാണ് കുളിരാണ് കൽബാണെന്നുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. അഴകാണ് കുളിരാണ് കൽബാണെന്നുമ്മ.